ഇനി നമ്മൾ പോകുന്നത് ധർമ്മസ്ഥലയിലേക്കാണ്. അവിടെ 9-ാം പോയിന്റിൽ നടത്തിയ തെരച്ചിലിലും ഒന്നും കണ്ടെത്താനായിട്ടില്ല എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. അവിടുത്തെ പരിശോധന അവസാനിപ്പിച്ചിരിക്കുകയാണ്. അതേസമയം ധർമ്മസ്ഥലയിലെ സാക്ഷിയെ ഭീഷണിപ്പെടുത്തിയെന്ന SIT ഉദ്യോഗസ്ഥനെതിരായ പരാതിയിൽ അന്വേഷണം ആരംഭിക്കും. SITയിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ മഞ്ജുനാഥ ഗൗഡക്കെതിരായാണ് അന്വേഷണം. വിവരങ്ങളുമായി സരീഷ് PK ഉണ്ട് ധർമ്മസ്ഥലയിൽ നിന്നും. സരീഷ്, 9-ാം പോയിന്റിൽ നിന്നും ഒന്നും കിട്ടിയിട്ടില്ല. എന്താണ് ഇപ്പോഴത്തെ അവിടുത്തെ ഒരു പരിശോധനയുടെ സാഹചര്യം? 10-ാം പോയിന്റിലും പരിശോധനയൊക്കെ ഏത് തരത്തിലാണ്? മാത്രമല്ല, ഇപ്പോൾ ഒടുവിലായി പറഞ്ഞതുപോലെ ഭീഷണിപ്പെടുത്തിയെന്നുള്ള ആ ഒരു ഉദ്യോഗസ്ഥനെതിരായിട്ടുള്ള പരാതിയിലുള്ള അന്വേഷണം അത് ഏത് തലത്തിലാണ്? മറ്റു വിവരങ്ങളും സമഗ്രമായി.
9 മുതൽ 12 വരെയുള്ള പോയിന്റുകൾ അതിപ്രധാനമാണ്. അത് അവിടെ നിന്നും മൃതദേഹങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നായിരുന്നു ആദ്യഘട്ടം മുതൽ സാക്ഷി പോലീസ് സംഘത്തോട് പറഞ്ഞിരുന്നത്, അന്വേഷണ സംഘത്തോട് പറഞ്ഞിരുന്നത്. അതിനേറ്റവും പ്രധാനപ്പെട്ട കാരണം മറ്റുള്ളതെല്ലാം തന്നെ നേത്രാവതി പുഴയോട് ചേർന്നുള്ള ഭാഗത്താണ്. ആ ഭാഗങ്ങളിൽ 2019 പ്രളയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മണ്ണ് ഇടിയാനും മണ്ണ് പുറത്തേക്ക് പോകാനുമുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എത്രത്തോളം മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കും എന്നൊരു സംശയമുണ്ട് എന്ന് ആദ്യം തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം ഉറപ്പിച്ച് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഈ 10 മുതൽ, ക്ഷമിക്കണം, 9 മുതൽ 12 വരെയുള്ള സ്ഥലങ്ങൾ, അല്ലെങ്കിൽ 12 വരെ അദ്ദേഹം തന്നെ മാർക്ക് ചെയ്തിട്ട് കൊടുക്കുന്ന പോയിന്റുകൾ, ആ പോയിന്റുകളിൽ എന്തായാലും മൃതദേഹങ്ങൾ കിട്ടും. കാരണം അവിടെ ഒരു തരത്തിലും പ്രളയം ബാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സംസ്കരിച്ച മുഴുവൻ മൃതദേഹങ്ങളും ലഭിക്കും എന്നായിരുന്നു അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് കൂടുതൽ കാര്യക്ഷമമായി ഇടപെടുകയും ഇവിടെ പോലീസ് സുരക്ഷ വർദ്ധിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അന്വേഷണ സംഘം എത്തുന്നതിന് മുൻപ് തന്നെ ഇവിടെ കാഴ്ചയിൽ നിന്നും, അതായത് സംസ്ഥാന പാതയോട് ചേർന്നുള്ള ഭാഗമാണ് ഈ കുഴിച്ചിട്ടു എന്ന് പറയുന്ന സ്ഥലം. അതുകൊണ്ട് തന്നെ കൂടുതൽ പോലീസ് സംഘത്തെ ഇങ്ങോട്ടേക്ക് വിന്യസിക്കുന്നു. ആളുകൾ എത്തുന്നതിന് മുൻപ് തന്നെ ഇവിടെ ടാർപോളിൻ കെട്ടി മറയ്ക്കുന്നു, കാഴ്ച മറയ്ക്കുന്നു. അതിനുശേഷമാണ് SIT team എത്തിയത്. 9-ാമത്തെ പോയിന്റിലുള്ള പരിശോധന, കുഴിച്ചുള്ള പരിശോധന കൃത്യം 11 മണിയോടെ തന്നെ ആരംഭിക്കുന്നു. അല്പസമയം മുൻപാണ് ആ പരിശോധന അവസാനിപ്പിച്ചത്. പക്ഷേ ഇതുവരെ 9-ാമത്തെ പോയിന്റിൽ നിന്നും ഒന്നും കണ്ടെത്താനായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ സാക്ഷി ആവശ്യപ്പെട്ടതുപോലെ, സാക്ഷി ആദ്യം പറഞ്ഞിരുന്നത് റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ ആഴത്തിൽ കുഴിച്ചിരുന്നില്ല, ചെറിയ ആഴത്തിൽ മാത്രമായിരുന്നു കുഴിച്ചത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷേ 2 അടിയോ 2.5 അടിയോ കുഴിക്കുന്നതോടെ തന്നെ മൃതദേഹം ലഭിക്കും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഏതാണ്ട് 5 അടിയോളം താഴ്ചയിൽ കുഴിച്ചിട്ടും ഒന്നും കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ആ കുഴി പരിശോധന പൂർത്തിയാക്കുകയും 10-ാം നമ്പറിലേക്ക് കടക്കുകയും ചെയ്യും എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ഭക്ഷണം കഴിക്കാനായി മാറിയിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ 9, 10 പോയിന്റുകൾ, 2 പോയിന്റുകളും അടുത്തടുത്താണ്. അതായത് ഇനി ശേഷിക്കുന്ന ഭാഗങ്ങളെല്ലാം 13 ഒഴികെയുള്ള ഭാഗങ്ങളെല്ലാം തന്നെ 10, 9, 10, 11, 12 ഭാഗങ്ങൾ ഏതാണ്ട് സംസ്ഥാന പാതയ്ക്ക് തൊട്ടടുത്തായാണ്. ആ 9, 10 ഭാഗങ്ങളാണ് ഇപ്പോൾ മറച്ചു കെട്ടിയിരിക്കുന്നത്. ഇനി 10-ാം ഭാഗത്തിലേക്കാണ്, അല്ലെങ്കിൽ 10-ാം പോയിന്റിലാണ് പരിശോധന നടക്കേണ്ടത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ അവർ ഭക്ഷണം കഴിച്ച് മടങ്ങിയാൽ അല്പസമയത്തിനകം തന്നെ 10-ാമത്തെ പോയിന്റിലും കുഴിച്ചുള്ള പരിശോധന നടക്കും. അതോടൊപ്പം തന്നെ ഇന്ന് ഏറ്റവും നിർണായകമായ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ SIT ഉദ്യോഗസ്ഥർക്കെതിരെ ഈ സാക്ഷിയുടെ അഭിഭാഷകർ പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ പറയുന്നത്, ഇന്നലെ രാത്രി ഈ ക്യാമ്പിലേക്ക് എത്തിച്ച സാക്ഷിയെ, അതായത് താൻ നിരവധി ആളുകളെ ഇവിടെ കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്ന് കോടതിയിലെത്തി പറഞ്ഞ സാക്ഷിയെ ഭീഷണിപ്പെടുത്തി ഒരു വീഡിയോ ചിത്രീകരിച്ചു. SITയിലെ ഉന്നത ഉദ്യോഗസ്ഥനായ ഗൗഡ, അതായത് അദ്ദേഹത്തെ വിളിച്ചു വരുത്തുകയും ഒരു വീഡിയോ ചിത്രീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
ശരി,
ആ സംഭവത്തിൽ അല്ലെങ്കിൽ അഭിഭാഷകരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട് മുതിർന്ന ഉദ്യോഗസ്ഥർ, SITയിലെ തന്നെ മുതിർന്ന ഉദ്യോഗസ്ഥർ.
തീർച്ചയായും സരീഷ, കാര്യങ്ങൾ വ്യക്തമാണ്. എന്താണെങ്കിലും 9-ാം പോയിന്റിലെ പരിശോധനയിലും കാര്യമായ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. സരീഷ് PK ധർമ്മസ്ഥലയിൽ നിന്നും വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.